ചാലക്കുടിയിലെ ജനവാസ മേഖലയിൽ കണ്ട പുലിക്കായുള്ള നിരീക്ഷണവും പരിശോധനയും ഊർജിതമാക്കി വനം വകുപ്പ്. രാത്രിയിലും പകലുമായുള്ള പരിശോധനകളാണ് വനം വകുപ്പും ദൗത്യസംഘവും നടത്തുന്നത്. പുലിയുടെ സാന്നിധ്യം അറിയാനായി നൂറോളം നിരീക്ഷണ ക്യാമറകളാണ് പുതിയതായി മേഖലയിൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. പുലിയെ ആദ്യമായി കണ്ട കണ്ണമ്പുഴ ക്ഷേത്ര പരിസരങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയുടെ സാമീപ്യമുണ്ടായ കാടുകുറ്റിയിലുമാണ് പ്രധാനമായും ഇപ്പോൾ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. കഴിഞ്ഞ ദിവസവും പല ഭാഗങ്ങളിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പുലി ഇപ്പോഴും ഈ ഭാഗങ്ങളിൽ വന്നു പോകുന്നുണ്ടെന്ന നിഗമനത്തിലാണ് വനംവകുപ്പ്. കണ്ണമ്പുഴ ക്ഷേത്രപ്പറമ്പിൽ ആദ്യം സ്ഥാപിച്ച കൂടിന് സമീപം പുലിയുടെ ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഇവിടെ നിന്ന് പുലി എവിടേക്ക് പോയെന്ന ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നില്ല. പിറ്റേന്ന് കാടുകുറ്റി പഞ്ചായത്തിന്റെ പല ഭാഗത്തും പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. ഇവിടെ വനംവകുപ്പ് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തി. കണ്ണമ്പുഴ ക്ഷേത്ര പരിസരത്തു നിന്നും പുലി ചാലക്കുടി പുഴ കടന്ന് അക്കരെ കടന്നതായിരിക്കാമെന്നും പറയുന്നുണ്ട്. പുഴയോട് ചേർന്നുള്ള ആൾതാമസമില്ലാത്ത വീടുകൾ, കെട്ടിടങ്ങൾ എന്നിവിടങ്ങളിലും വനംവകുപ്പ് പരിശോധന നടത്തി. കണ്ണമ്പുഴ ക്ഷേത്രം മുതൽ കോട്ടാറ്റ് വരെയുള്ള പ്രദേശങ്ങളിലായി നിരവധി കെട്ടിടങ്ങളിലാണ് ദൗത്യസംഘം പരിശോധന നടത്തിയത്. നിലവിൽ നാല് കൂടുകളാണ് പുലിക്ക് കെണിയൊരുക്കാനായി സ്ഥാപിച്ചിരിക്കുന്നത്. കണ്ണമ്പുഴ ക്ഷേത്രത്തിന് സമീപം രണ്ട് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കാടുകുറ്റിയിൽ കഴിഞ്ഞ ദിവസം ഒരെണ്ണം സ്ഥാപിച്ചിരുന്നു. മാർച്ച് പതിനാലിനാണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായത്. ചിറങ്ങരയിലെ വീട്ടിലെ വളർത്തുനായെ പുലി പിടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞതോടെയാണ് പുലി സാന്നിധ്യം അറിയുന്നത്. തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ കൊരട്ടി പഞ്ചായത്തിന്റെ പല ഭാഗത്തും പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. ഇതേ തുടർന്ന് ചിറങ്ങരയിൽ ഒരു കൂട് സ്ഥാപിക്കുകയും ചെയ്തു. പത്ത് ദിവസങ്ങൾക്കു ശേഷം ഇരുപത്തിനാലിനാണ് ചാലക്കുടിയിൽ പുലിയെത്തുന്നത്. കണ്ണമ്പുഴ ക്ഷേത്രത്തിന് സമീപത്തെ വീടിന് മുന്നിലൂടെ പുലി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞു. തുടർന്ന് ക്ഷേത്രപ്പറമ്പിലും പരിസരത്തും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു.
വെളുപ്പിന് നാല് നാല് ആ, അമ്പതിനോട് അമ്പതിന് അമ്പതിനാണ് നമ്മൾ കണ്ണമ്പുഴ റോട്ടിൽ പുലിയുടെ ദൃശ്യം ക്യാമറയിൽ പകർന്നതായിട്ട് നമ്മൾ കണ്ടത്. പക്ഷേ കണ്ടത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ്. ആ കണ്ടതിന് ശേഷം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അശ്രാന്ത പരിശ്രമത്തിലാണ്. നമ്മുടെ ഏ, കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിന് സമീപം പുലിയുടെ കൂട് സ്ഥാപിച്ചു, ആ, നിരവധി ക്യാമറകൾ സ്ഥാപിച്ചു. പക്ഷേ കാൽപാദം കാണുന്നല്ലാതെ ഈ പുലിനെ കാണാൻ കഴിയുന്നില്ല. ഇതിനിടയിലാണ് ആ, കാടുകുറ്റി ഭാഗത്ത് പുലിനെ കണ്ടതായിട്ടുള്ള സംശയം പ്രകടിപ്പിച്ചിട്ടുള്ളത്.